വീട്ടിലേക്കുള്ള വാട്ടർ കണക്ഷൻ വിച്ഛേദിച്ചിട്ട് 4 മാസം. പക്ഷേ ഈ 4 മാസവും ബില്ല് കൃത്യമായി വരുന്നുണ്ട്. പത്തനംതിട്ട ചിറ്റാർ സ്വദേശിയും യൂട്യൂബറുമായ മില്ലുകാരൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ബിബിനാണ് ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്തെത്തിയത്. ബിബിൻ്റെ വീട്ടിൽ 4 മാസമായി വാട്ടർ കണക്ഷനേ ഇല്ല, പക്ഷേ ബില്ല് കൃത്യമായി വരുന്നുണ്ടോ എന്നാണ് ബിബിൻ്റെ പരാതി. എന്താ സംഭവിച്ചത്?
ഞാൻ ഒരു 4 മാസം മുന്നേ എനിക്ക് ഇതിൽ വാട്ടർ അതോറിറ്റിയിലെ സാറുമാരെല്ലാം ഇവിടെ വന്നു, കുടിശ്ശിക ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, കുടിശ്ശിക ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനന്ന് വീട്ടിലില്ല. അപ്പോൾ മമ്മി എന്നെ വിളിച്ചു പറഞ്ഞ് കട്ട് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കട്ട് ചെയ്യുന്ന സമയവും നമുക്ക് നമ്മളോട് പറയാതാണ് കട്ട് ചെയ്ത് അവിടെ പൈപ്പിൻ്റെ അവിടെ അവരൊരു ക്യാപ്പ് ഇട്ടിട്ട് അതിൻ്റെ മണ്ടേ മുള്ളു കമ്പിയൊക്കെ ഇട്ടിട്ടാണ് പോയെന്ന് പറഞ്ഞു. ഞാൻ കണ്ടില്ല, അത് മമ്മിയാണ് എല്ലാം പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം 4 മാസം അതിനുശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ മമ്മി കൊണ്ടുവന്ന് പൈസ അടച്ചു. ഏകദേശം 30,000 രൂപയോളം ഉണ്ടായിരുന്നു, അത് അടച്ചു. കുടിശ്ശിക എല്ലാ എമൗണ്ടും തീർത്തു. പിന്നെ റീകണക്ട് ചെയ്യാനും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ പേയ്മെൻറ്റ് ഇത് ചെയ്തത്. അപ്പോൾ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ പിറ്റേ ദിവസം നമുക്ക് കണക്ഷൻ തരണമല്ലോ, റീകണക്ട് ചെയ്യാനുള്ള പൈസ അടച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനുശേഷം 2 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ബില്ല്, ആദ്യത്തെ ബില്ല്. വീണ്ടും 2 മാസം ശേഷം അടുത്തൊരു ബില്ല്. ആദ്യത്തെ ബില്ല് വന്നപ്പോൾ അതിനിടയ്ക്ക് തന്നെ ഞാൻ ഇവിടുത്തെ കരാറുകാർ, ഇവിടെ എൻ്റെ സ്വദേശികളായിട്ടുള്ള വ്യക്തികളോട് ഞാൻ പറഞ്ഞു എനിക്ക് കണക്ട് ചെയ്ത് തരണം. അതുപോലെ 2-3 സാറുമാരെ ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു, ഇത് ചെയ്ത് തരണം എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ ഇത് എന്നിട്ടും അവർ കണക്ട് ചെയ്തിരുന്നില്ല. അങ്ങനെ 2 ബില്ല് വന്നു. രണ്ടാമത്തെ ബില്ല് വന്നപ്പോൾ ഞാനിവിടെ ഇരിക്കുമ്പോൾ, അതായത് കഴിഞ്ഞ ദിവസം 7-ാം തീയതി
അതായത് കണക്ഷൻ റീകണക്ട് ചെയ്തില്ലെങ്കിലും ബില്ല് കൃത്യമായി വരുന്നുണ്ട്.
ബില്ല് കൃത്യമായിട്ട് വരുന്നുണ്ട്. അതായത് നമുക്ക് കാര്യം എനിക്ക് കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രം എനിക്ക് പേയ്മെൻറ്റ് അടച്ചാൽ പോരെ. അപ്പം ഞാൻ ചോദിച്ചു. അപ്പോൾ അവിടെ ഇവിടെ 7-ാം തീയതി ബില്ലുമായിട്ട് വന്നു, 3:30 ആയപ്പോൾ വന്നു. വന്ന സമയത്ത് ഞാൻ ചോദിച്ചു, എനിക്ക് ബില്ല് തരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി വന്നതല്ലേ കണക്ഷൻ. അപ്പം ഞാൻ അദ്ദേഹം തന്നെ പറഞ്ഞു ഞാൻ വെള്ളം എടുത്തിട്ടില്ല, മീറ്റർ കറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, എനിക്കതാണ് വേണ്ടത് എന്നിട്ട് ഞാൻ പഴയ ബില്ലും എടുത്തു. എന്ന് ഞാൻ ചോദിച്ചു, കണക്ഷൻ ഇല്ലാത്ത, അതായത് കണക്ഷൻ തരാത്തത് ഞാൻ ഇതിനെ ബില്ല് അടയ്ക്കേണ്ട കാര്യം? അപ്പോൾ ഉടനെ തന്നെ അവിടുത്തെ ക്ലർക്കിനെ വിളിച്ചു. അദ്ദേഹം തന്നെ ക്ലർക്കിനെ വിളിച്ചു സംസാരിച്ചതിന് ശേഷം പറഞ്ഞത് ഇതുപോലെ ഞങ്ങളെല്ലാം അടച്ച് ഞങ്ങൾ കരാറുകാർക്ക് കൊടുത്തായിരുന്നു പറഞ്ഞു. കരാറുകാരാണ് ഇനി ചെയ്യേണ്ടത്. അപ്പം മമ്മി കരാറുകാരനെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് വെള്ളമില്ലെങ്കിൽ ഞാൻ എന്നാ വേണം എന്നുള്ള രീതിയിലാണ് കരാറുകാരനെ സംസാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത്, അതായത് ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ട ഡ്യൂട്ടി കൃത്യസമയത്ത് അവരുടെ കൃത്യനിർവഹണം കൃത്യസമയത്ത് ചെയ്യാത്തത് കാരണം ഇതിപ്പോൾ ഞാനിപ്പോൾ നോക്കിയില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഞാനിപ്പോൾ നോക്കിയില്ലായിരുന്നു, കറക്റ്റ് ഈ ഒരു വർഷം മൊത്തം ഇങ്ങനെ തന്നെ പോയേനെ. അപ്പോൾ ഈ എനിക്കുണ്ടായ ഒരു നഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം കട്ട് ചെയ്ത സമയം തൊട്ട് ഞാൻ എൻ്റെ സ്വന്തം പിക്കപ്പേൽ ടാങ്കും എടുത്ത് വെച്ച് അതെ എൻ്റെ അടുത്തുള്ള വീട്ടിൽ നിന്ന് ഞാൻ കിണറ്റിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് വരുന്നൊരവസ്ഥ. അപ്പോൾ എനിക്കൊരു ദിവസം എന്തുമാത്രം രൂപ നഷ്ടമുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ നിയമ നടപടിയായിട്ട് സ്വീകരിക്കാൻ വേണ്ടിയുള്ളൊരു ആണ് മുന്നോട്ട് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം ഇവർ ഇപ്പോൾ ഈ 7-ാം തീയതി ഞാൻ വീഡിയോ എടുക്കുന്നു, അതായത് ഇദ്ദേഹത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് വീഡിയോ എടുക്കുന്നു. ഞാൻ എന്നിട്ട് ഒരു ദിവസം 4 മാസം ഞാൻ ക്ഷമിച്ചു, എന്നിട്ട് ഒരു ദിവസം കൂടെ ഞാൻ ക്ഷമിച്ചു. 8-ാം തീയതി ഏകദേശം 12 മണിക്കാണ് ഞാൻ എൻ്റെ സ്വന്തം പേജായ ഫേസ്ബുക്കിലൂടെ ഞാൻ യൂട്യൂബിൽ കൂടെ ഞാനത് വീഡിയോ പുറത്തു വിടുന്നത്. എന്നിട്ടും ഈ ഒരു ദിവസം ഗ്യാപ്പ് കൊടുത്തിട്ട് അവർ മിണ്ടുന്നില്ല, അവർ വിളിക്കുന്നില്ല. എന്നിട്ട് ഈ കണക്ഷൻ, അതായത് ഈ കണക്ഷൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഈ കണക്ഷൻ്റെ കാര്യം പറഞ്ഞിട്ട് ഈ കണക്ഷൻ അടിയിൽ നിന്ന് ക്യാപ്പ് ഇട്ടേക്കുന്ന ഒരു രീതിയിലാണ് കണക്ഷൻ വെച്ചിരിക്കുന്നത്.
റീകണക്ട് ചെയ്യുമ്പോൾ എൻ്റെ വീട്ടിൽ എന്നെ ഇത്രയും വലിയ വൈറലായ വീഡിയോസും ഇത്രയും സംസാരം ഉണ്ടായ ഈ സംഭവം എൻ്റെ വീട്ടിൽ ഈ കരാറുകാരൻ ആരാണോ അവരെൻ്റെ വീട്ടിൽ വന്ന് വിളിച്ചു നിർത്തി എൻ്റെ സാന്നിധ്യത്തിൽ വേണം കണക്ട് ചെയ്തു കാണിച്ച് അത് പൈപ്പ് ഓപ്പൺ ആക്കണ്ടേ. ഇത് ഞങ്ങളോട് പോലും പറയാതെ രഹസ്യത്തിൽ വന്ന് സാധനം ഓണാക്കി വെച്ചിട്ട് വഴിയെ പോകുന്ന ഒരാൾ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് ഇതുപോലെ കണക്ഷൻ ഇത് ചെയ്യുന്നത്.
അപ്പോൾ ഇതിപ്പോൾ താങ്കൾക്ക് ഈ കണക്ഷൻ ഇല്ലാതെ ബില്ല് വന്ന സംഭവത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്ന് പറഞ്ഞു.
100%, 100%.
അപ്പോൾ എന്താ കൺസ്യൂമർ കോർട്ടിനെ സമീപിച്ചത്?
കൺസ്യൂമർ കോർട്ടിനെ സമീപിക്കാനുള്ളൊരു കാര്യം അതൊരു വക്കീലുമായിട്ട് ഞാൻ ഓൾറെഡി സംസാരിച്ച് കഴിഞ്ഞു. അപ്പോൾ വരും ദിവസങ്ങൾ അതിൻ്റെ മുറയ്ക്ക് ഞാൻ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ ഞാൻ വേറെ വഴി ഇങ്ങനെ അറിഞ്ഞു. അതെ, ഉദ്യോഗസ്ഥന്മാർ രണ്ടു പേര് പറഞ്ഞു ഒരു 1500 രൂപ കാര്യമുള്ളൂ, അത് ഞാനങ്ങ് ചെയ്തോളാം. അപ്പോൾ അവർക്ക് നിയമ നടപടി പേടിയില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാർ അവരെപ്പറ്റി അന്വേഷിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള അഴിമതി തന്നെ ആയിരിക്കും ഇവരെ പറ്റി പറയാനുള്ളത്. ഇപ്പോൾ തന്നെ നിസ്സാരം നമ്മുടെ റോഡ് കുഴിച്ച് അതെ, റോഡിൻ്റെ മാനദണ്ഡങ്ങൾ ഉള്ള രീതിയിലല്ല അവർ കുഴിച്ച് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ തപ്പി നമ്മൾ തിരഞ്ഞു പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ടാണ് കണ്ടന്റ് ക്രിയേറ്റർ ആയി എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുകളുണ്ടായി. അപ്പോൾ ഒരു സാധാരണപ്പെട്ടവൻ എന്തുമാത്രം ഈ വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് എന്തുമാത്രം കോൾസ് വന്നറിയോ? ഈ ആ കമൻ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാണല്ലോ സത്യം പറഞ്ഞാൽ ഓരോരുത്തരെ, ഒരു പുള്ളി പറഞ്ഞു ഞാൻ ഗൾഫിലാണ്, എനിക്ക് 50,000 രൂപ ബില്ല് വന്നു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരാളെ ഒന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്യാനുള്ളൊരു കോൺടാക്ട് നമ്പറോ ഒന്നും ജനങ്ങൾക്കറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇവരാദ്യം ചെയ്യേണ്ടത് ജനങ്ങളോടുള്ള സമീപനം മാറ്റണം. ഇവർ എന്താ ഏതാണ്ട് പൂർവ്വകാല സ്വത്ത് കിട്ടിയ രീതിയിലാണ് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ വർക്ക് ചെയ്യുന്നത്. അതായത് അവർക്ക് ചെയ്യേണ്ട ഡ്യൂട്ടി അവരുടെ കൃത്യനിർവഹണം കൃത്യമായിട്ട് ചെയ്യാത്തത് കാരണം ഇന്ന് എന്നെ പോലുള്ള വ്യക്തികൾ ഇപ്പോൾ ഇങ്ങനെ നമ്മൾ കാരണം ഇപ്പോൾ ഈ ഉപഭോക്തൃ കോടതി പോകുന്ന എന്തെല്ലാം നമ്മുടെ സമയം എന്തുമാത്രം ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നറിയോ? അപ്പോൾ ഇത് അവർ ഇതിനെ ശക്തമായിട്ട് എൻ്റെ ഒരു പ്രതിഷേധം കൂടാണ്. എന്തായാലും ഞാൻ ഉപഭോക്തൃ കോടതി പോകാൻ വേണ്ടിയുള്ള ഒരു പ്ലാനാണ്.
എന്താണെങ്കിലും പത്തനംതിട്ട ചിറ്റാർ സ്വദേശിയായിട്ടുള്ള ബിബിനാണ് ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്തെത്തിയത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കഴിഞ്ഞ 4 മാസങ്ങൾക്ക് മുൻപ് വാട്ടർ അതോറിറ്റി കണക്ഷൻ വിച്ഛേദിച്ചതാണ്. പിന്നീട് അത് പുനഃസ്ഥാപിക്കാനുള്ള പണം അടച്ചിട്ട് പോലും ഈ 4 മാസവും അത് പുനഃസ്ഥാപിച്ച് നൽകിയില്ല. പക്ഷേ 4 മാസവും കൃത്യമായി ബില്ല് വന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ബിബിൻ പറയുന്നത്. അതേസമയം തന്നെ വാട്ടർ അതോറിറ്റി ഈ വിഷയത്തിൽ പറയുന്നത് ഇത് തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവല്ല, പകരം കരാറുകാർക്ക് സംഭവിച്ച പിഴവാണ് എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാനാണ് വാട്ടർ അതോറിറ്റി ശ്രമിക്കുന്നത്. പത്തനംതിട്ട ചിറ്റാറിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.